വയനാടിന് കൈത്താങ്ങ് നൽകാൻ ഒരുമിക്കുകയാണ് കോഴിക്കോട്ടെ ബസ് ഉടമകളും ജീവനക്കാരും. ഈ മാസം ഇരുപത്തിരണ്ടിന് നടത്തുന്ന സർവീസിൽ ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാടിനായി നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരു കൈത്താങ്ങ് നൽകാനുള്ള ശ്രമത്തിലാണ് കോഴിക്കോട്ടെ സ്വകാര്യ ബസ് ഉടമകളും ജീവനക്കാരും.
നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇടാം, പതിനായിരം ഉണ്ടെങ്കിൽ ഇടാം. അങ്ങനെയുള്ള ഒരു സംരംഭത്തിനാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഇതിൽ നിന്ന് എത്ര പൈസ കിട്ടുന്നു, അവർ ഇതിലൊരു ഉറുപ്പിയും ആർക്കും നഷ്ടപ്പെടാതെ ആ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കാനുള്ള ഒരു ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ മാസം ഇരുപത്തിരണ്ടിന് സർവീസ് നടത്തുമ്പോൾ ലഭിക്കുന്ന തുക മുഴുവൻ വയനാടിനായി മാറ്റിവെക്കാനാണ് ബസ് ഉടമകളുടെ തീരുമാനമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ടി വാസുദേവനും ജനറൽ സെക്രട്ടറി ടി കെ ബീരാൻ കോയയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കും. A C V news, Kozhikode.